Charitra Vivah Bridal Collections by Shobika Weddings.
സംസ്ഥാനത്ത് ഏറ്റവും അധികം കുട്ടികൾ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന മലപ്പുറം ജില്ലയിൽ കുട്ടികൾക്ക് പ്ലസ് 2 പഠനാവസരം നിഷേധിക്കുന്നത് നീതികേടാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. തെക്കൻ ജില്ലകളിൽ പ്ലസ് 2-വിന് സീറ്റൊഴിഞ്ഞു കിടക്കുമ്പോൾ മലപ്പുറത്ത് സീറ്റില്ലാതെ കുട്ടികൾ നെട്ടോട്ടമോടുന്ന ദുരവസ്ഥയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക് പരിധിയിലെ സ്കൂളിലെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിക്കുന്ന അർബൻ ബാങ്ക് പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാങ്ക് ചെയർമാൻ കൂടിയായ ആര്യാടൻ ഷൗക്കത്ത്.
12-ാമത്തെ തവണയാണ് ഇതുപോലെ ഒരു അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും സമൂഹത്തിലെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും സയന്റിസ്റ്റുകളും അഗ്രികൾച്ചറിസ്റ്റുകളും ഒക്കെ ആയിട്ടുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കാണുമ്പോൾ പറയുന്നത്, ഞങ്ങൾ അർബൻ ബാങ്കിന്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട് എന്നെ പലപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്.
ഇത്തവണ എസ്എസ്എൽസി പരീക്ഷയിൽ ജില്ലയിൽ 82,000 കുട്ടികളാണ് പാസ്സായത്. ഇവർക്ക് ഉപരിപഠനത്തിന് പ്ലസ് 2-വിന് 56,000-ത്തോളം സീറ്റുകൾ മാത്രമാണുള്ളത്. വലിയ ഫീസുള്ള അൺഎയ്ഡഡ് സ്കൂളുകളടക്കം പരിഗണിച്ചാലും 15,000-ത്തോളം കുട്ടികൾ പ്രൈവറ്റായി പ്ലസ് 2 പഠിക്കേണ്ട പ്രതിസന്ധിയാണ്. ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അവർക്ക് പ്രചോദനമായ രക്ഷിതാക്കൾക്കുമുള്ള അംഗീകാരമാണ് അർബൻ ബാങ്ക് നൽകുന്ന ആദരവെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. V A Kareem, Paloli Mehboob, A Gopinath, advocate Sherry George, M K Balakrishnan, നഗരസഭാ കൗൺസിലർമാരായ Daisy Chacko, Sally Biju, A P Raziya, bank ഡയറക്ടർമാരായ A Sita, N Bijesh, E A Muraleedharan, George Parakkal, bank general manager A R Vimalkumar, CCO Peter Jose എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് പരിധിയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലായുള്ള 2000-ത്തോളം കുട്ടികളെയാണ് പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.